വിശുദ്ധ പത്രോസ്ലേഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ തീക്ഷ്ണതയുള്ളവരാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ആർക്കു കഴിയും നീതിക്ക് വേണ്ടി കഷ്ടതകൾ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാൻമാർ അവരുടെ ഭീഷണി നിങ്ങൾ ഭയപ്പെടേണ്ട നിങ്ങൾ അസ്വസ്ഥരാവുകയും വേണ്ട ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കും എന്നാൽ അത് ശാന്തതയോടും ബഹുമാനത്തോടും കൂടെ ആയിരിക്കട്ടെ നിങ്ങളുടെ മനസാക്ഷിയെ നിർമ്മലമായി സൂക്ഷിക്കുവിൻ ക്രിസ്തുവിലുള്ള നിങ്ങളുടെ നല്ല പെരുമാറ്റത്തെ ദുഷിച്ചു പറയുന്നവർ അങ്ങനെ ലജ്ജിതരായിത്തീരും ഓർമ്മിക്കുക തിരുസഭ ഇന്ന് വിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പയുടെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്നു തന്റെ പിൻഗാമികളായിരുന്ന ജോൺ പോൾ ഒന്നാമൻ ജോൺ പോൾ രണ്ടാമൻ ബെനഡിക് പതിനാറാമൻ എന്നീ മാർപ്പാപ്പമാരെ കർദിനാൽ സ്ഥാനത്തേക്ക് ഉയർത്തിയത് ഈ വിശുദ്ധനായിരുന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഇറ്റലിയിലെ ബ്രേഷ്യയിൽ ജനിച്ചു ജൊവാനി ബത്തീസ്ത എൻറിക്കോ അന്തോണിയോ മരിയ മൊന്തിനി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര് പ്രാഥമിക വിദ്യാഭ്യാസം ഈശോ സഭ വൈദികരുടെ സ്കൂളിലായിരുന്നു അതിനുശേഷം സെമിനാരിയിൽ ചേർന്നു മെയ് ഉപരിപഠനത്തിനു ശേഷം നിയമത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു വത്തിക്കാനിലെ വിദേശകാര്യാലയത്തിന്റെ മേധാവിയായി പ്രവർത്തിക്കുകയും തുടർന്ന് മിലാന്റെ ആർച്ച് ബിഷപ്പായി നിയമിതനാവുകയും ചെയ്തു ജോൺ ജോൺ കർദിനാൾ ഉയർത്തി കൗൺസിൽ നടക്കുന്ന സമയത്തായിരുന്നു ദേഹവിയോഗം തിരഞ്ഞെടുക്കപ്പെട്ടു അദ്ദേഹം പോൾ ആറാമൻ എന്ന പേര് സ്വീകരിച്ചു മാർപ്പാപ്പ സ്ഥാനത്തോട് ബന്ധപ്പെട്ട നിരവധി രാജകീയ പരിവാരങ്ങളും ആഡംബരങ്ങളും അദ്ദേഹം പൂർണമായും നിർത്തലാക്കി വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളുമായുള്ള ഐക്യം മാർപ്പാപ്പയുടെ പ്രത്യേക ലക്ഷ്യമായിരുന്നു സഭ ലോകത്തോട് സംവദിക്കുന്നതിനും ലോകത്തിൽ സമാധാനവും നീതിയും സമൃദ്ധമാകുന്നതിനും വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു നൂറ്റാണ്ടുകളായി യൂറോപ്പിൽ മാത്രം കേന്ദ്രീകൃതമായിരുന്ന സഭയെ അദ്ദേഹം ലോകം മുഴുവനിലേക്കും തുറവുള്ളതാക്കി വിശുദ്ധ പത്രോസിന്റെ കാലത്തിന് ശേഷം വിശുദ്ധ നാട്ടിലെത്തിയ ആദ്യ മാർപ്പാപ്പയായിരുന്നു പോളാറാമൻ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലും എല്ലാ വൻകരകളിലും അദ്ദേഹം സന്ദർശനം നടത്തി വത്തിക്കാൻ കൗൺസിലിന്റെ പ്രബോധനങ്ങളുടെയെല്ലാം ആത്യന്തിക ലക്ഷ്യം വിശുദ്ധിയിലേക്കുള്ള സാർവത്രികമായ ക്ഷണമാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് ആറാം തീയതി അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു അദ്ദേഹം മഹത്തായ ആനന്ദം നിറഞ്ഞ വ്യക്തിയായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ഈശോ വൈദികൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഒക്ടോബർ തീയതി ഫ്രാൻസിസ് മാർപാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്കും രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനാലാം തീയതി വിശുദ്ധനായും ഉയർത്തി നമുക്കും ഈ വിശുദ്ധനിൽ നിന്നും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നതിന്റെയും അതിനുള്ള ഒരുക്കത്തിനായുള്ള കുംഭസാരത്തിന്റെ പ്രാധാന്യത്തെയും മനസ്സിലാക്കി ജീവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം ോ അണയുന്നു ഞാൻ അനുരൻ ജനത്തിൻ്റെ കൂദാശം അനു അണയുന്നു ഞാൻ ധനുരൻ ജനത്തിൻ്റെ പിതാവേ ൊല്ലിടുന്നു എന്റെ പിഴ എൻ്റെ പിഴ എന്റെ വലിയ പിഴ അനുതാപമോടെ അണയുന്നു ഞാൻ അനുരൻ ജനത്തിൻ്റെ ചിന്തയാലും പ്രവൃത്തിയാലും ചിന്തയാലും പ്രവൃത്തിയാലും പ്രവൃത്തിയാളു ഞാൻ ചെയ്ത പാപത്തിൻ ചുരുൾ നിവർത്താനായി ത്മാവാം ദൈവമേ തുണയേകണേ ഞാൻ ചെയ്ത പാപത്തിൻ ചുരുൾ നിവർത്താനായി ആത്മാവാം ദൈവമേ തുണയേഗണേ പിതാവേ ഞാൻ ഏറ്റു ചൊല്ലി പിഴ യൻ്റെ പിഴ യന്റെ വലിയ പിഴ അനുതാപോടെ അണയു ഞാൻ അനുര ജനത്തിൻ്റെ ോധത്തിൻ നോമായി പശ്ചാത്താപത്തിൻ കണ്ണീരുമായി പാപബോധത്തിൻ നോമായി പശ്ചാത്തപത്തിൻ കണ്ണീരുമാത്മരക്ഷയ്ക്കായകിലണയും ചോരയാൽ കഴുകേണമേ ആത്മരക്ഷയ്ക്കായരികിലണയും നിന്നെ നിൻ ചോരയാൽ കഴുകേണമേ പിതാവേ ഞാൻ ഏറ്റു ചൊല്ലിടും പിഴ എന്റെ പിഴ എന്റെ മലീയ പിഴ അനുതാപമോടെ അണയുന്നു ഞാൻ അനുരഞ്ജനത്തിൻ്റെ ജനത്തിൻ്റെ കൂദാശയിൽ അനുതാപമോടെ അണയുന്നു ഞാൻ അനുരൻ जनत्तिन्डे कुदासैं